അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഏതാണ്ട് രണ്ടാഴ്ച മുമ്പ് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ക്രൈസ്തവ മിഷണറി പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം എന്ന് പറയുന്ന വ്യക്തിയുമായി ഈയുള്ളവൻ ഒരു സംവാദത്തിൽ ഏർപ്പെടുകയുണ്ടായി. ആ വിഷയത്തിൽ അദ്ദേഹം കൊണ്ടുവന്ന ഇസ്ലാമിനെതിരെയുള്ള വളരെ ഗുരുതരമായിരിക്കുന്ന ഒരു ആരോപണം, അതിന്റെ വസ്തുത ക്രൈസ്തവ സമൂഹത്തിലും അതുപോലെ തന്നെ മറ്റ് ആളുകൾക്കും ഒന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടി ഉള്ള ഒരു ശ്രമമാണ് ഈ വീഡിയോയിലൂടെ നടത്തുന്നത്. അദ്ദേഹം ഉന്നയിച്ച ചോദ്യം, വിശുദ്ധ കഅബയിലെ ഇന്നും ഹുബാൽ എന്ന് പറയുന്ന വിഗ്രഹം ഉണ്ട് എന്നും ആ വിഗ്രഹത്തെയാണ് മുസ്ലിങ്ങൾ അള്ളാഹു എന്ന് വിളിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം.
അള്ളാഹ് എന്ന് പറയുന്ന ആള് ഒരിക്കലും മുഹമ്മദിന് ശേഷം അവതരിപ്പിക്കപ്പെട്ട ദേവനല്ല. അനേക ആളുകൾ അള്ളയെ സത്യത്തിൽ അങ്ങനെ ദേവനായി കണ്ടിട്ടുണ്ട്. അള്ളയുടെ പേരിൽ ഒരു വിഗ്രഹം ഇന്നും കാബായിലുണ്ട്. ആ വിഗ്രഹത്തെ മുസ്ലിങ്ങൾ ആരാധിക്കുന്നു. അത് ഏതൊക്കെ ന്യായം പറഞ്ഞാലും ആ വിഗ്രഹത്തെ, ഹിന്ദുക്കളൊരു വിഗ്രഹത്തെ ഏത് രൂപത്തിൽ ആരാധിക്കുന്നുവോ, ഏത് രൂപത്തിൽ വണങ്ങുന്നുവോ, ഒരു കൃഷ്ണശിലയെ എങ്ങനെ വണങ്ങുന്നോ അതേ രൂപത്തിലൊക്കെ തന്നെ ഇസ്ലാമിലും അവനെ ആരാധിക്കുന്നുണ്ട്.
ഈ ആരോപണത്തിന് അദ്ദേഹത്തിന് തെളിവ് നിരത്തുവാനുള്ളത് അറബി ചരിത്രം എന്ന് പറയുന്ന പുസ്തകത്തിൽ നിന്നുള്ള ചില ഉദ്ധരണികൾ മാത്രമാണ്. അത് എന്നോടൊപ്പമുള്ള ബഹുമാനപ്പെട്ട ഡോക്ടർ ടി ജലാൽ മുഹമ്മദ് എന്ന് പറയുന്ന സാറ് അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ അറബികളുടെ ചരിത്രം പറയുന്ന ഭാഗത്ത് ചില ഭാഗങ്ങൾ വായനക്കാർക്ക് മനസ്സിലാകാതെ വരുന്നത് കൊണ്ടോ അതല്ലെങ്കിൽ ആ പരാമർശത്തിലെ പ്രശ്നങ്ങൾ കൊണ്ടോ മുൻകാല എന്ന് പറഞ്ഞാൽ അറബികളുടെ ജീവിത ചരിത്രവുമായി ബന്ധപ്പെട്ട് അവർ ആരാധിക്കുന്ന ദൈവത്തെ തന്നെയാണ് ഇന്നും മുസ്ലിങ്ങൾ ആരാധിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു പരാമർശം അതിൽ ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമാക്കിക്കൊണ്ട് സാറ് ഇവിടെ ബോധ്യപ്പെടുത്തും. ആ വസ്തുതകൾ ജനങ്ങൾ മനസ്സിലാക്കണം. അത് എന്താണ് അവിടെ ആ സംഭവിച്ചത്, സാറ് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കും. അദ്ദേഹത്തെ അതിനുവേണ്ടി ക്ഷണിക്കുകയാണ്.
ഞാൻ എഴുതിയ അറബികളുടെ ചരിത്രം എന്ന പുസ്തകം ഇന്ന് കേരളത്തിലെ സർവകലാശാലകളിലെ ഇസ്ലാമിക ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. ഇത് അറേബ്യയുടെ ചരിത്രം വിശദീകരിക്കുന്നൊരു ഗ്രന്ഥമാണ്. മുഹമ്മദ് നബിയുടെ പ്രവാചകത്വത്തിൻ്റെ കാലത്തിനു മുമ്പ് അറബികളുടെ ജീവിതശൈലിയെപ്പറ്റി, അവരുടെ വിശ്വാസ പ്രമാണങ്ങളെപ്പറ്റി ഒക്കെ വിശദീകരിക്കുന്നൊരു ഒരു ചാപ്റ്റർ ആ പുസ്തകത്തിലുണ്ട്. അത് വിശദീകരിക്കുന്നത് അന്ന് അവർ ആരാധിച്ചിരുന്ന ദൈവങ്ങളെപ്പറ്റിയും അവർ ബഹുമാനിക്കുകയും വളരെയേറെ പ്രതീക്ഷയോടുകൂടി വീക്ഷിക്കുകയും ചെയ്യുന്ന പ്രകൃതി ശക്തികളുടെയും ഒക്കെ പശ്ചാത്തലത്തിലാണ് അവർ അവരുടെ സാമൂഹ്യ ജീവിതം അന്ന് കെട്ടിപ്പടുത്തത്. അന്നും കഅബ ഖുറൈശികളുടെ ആരാധനാ കേന്ദ്രമായിരുന്നു. ആ ആരാധനാ കേന്ദ്രത്തിൽ അനവധി ദേവന്മാരുടെയും ദേവതമാരുടെയും പ്രതിഷ്ഠകൾ സ്ഥാപിച്ച് അവർ ആരാധിച്ചിരുന്നു. അപ്പം അന്നും അവർ വിശ്വസിച്ചിരുന്നത് ഈ ദേവന്മാരും ദേവതകളും അവർക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും അനുഗ്രഹങ്ങളും വർഷിച്ചുകൊണ്ടിരിക്കുന്ന ശക്തികളാണെന്നാണ് അവർ വിശ്വസിച്ചത്. പക്ഷെ വാസ്തവത്തിൽ ആ ജനസമൂഹത്തിൻ്റെ ചരിത്രം, അറബികളുടെ ചരിത്രം പറയുമ്പോൾ ഈ വസ്തുത നമുക്ക് വിശദീകരിക്കേണ്ടതുണ്ട്. ഏതൊരു രാജ്യത്തിൻ്റെയും ചരിത്രം പരാമർശിക്കുമ്പോൾ അവിടെയുള്ള പ്രാചീന കാലഘട്ടത്തിലെ ജനങ്ങൾ ആരാധിച്ച ദൈവങ്ങളും അവർ നിലനിർത്തി പോകുന്ന സാമൂഹ്യ ബന്ധങ്ങളും പരാമർശിക്കേണ്ടി വരും. അതേ രീതിയിൽ പ്രവാചകന്റെ കാലത്തിനു മുമ്പുള്ള അറബികളുടെ പ്രാർത്ഥനാ രീതിയും അവരുടെ ആരാധനാ രീതിയും പറ്റി മാത്രമാണ് ഞാൻ പരാമർശിച്ചത്. അപ്പം അള്ളാഹു എന്നുള്ള ഒരു സർവ്വ ലോക വിധാതാവായ ഒരു ശക്തിയിൽ അറേബ്യയിലെ ജനങ്ങൾ വിശ്വസിച്ചിരുന്നു. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആദി മനുഷ്യനായ ആദം തൊട്ട് അനേകം പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്. ഏകദൈവ വിശ്വാസവും അതുപോലെയുള്ള ധാർമ്മികമായ വിശ്വാസ പ്രമാണങ്ങളും ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി നിരവധി പ്രവാചകന്മാർ ലോകത്തുണ്ടായിട്ടുണ്ട്. ആദം, പിന്നെ നൂഹ് നബി, മൂസാ നബി, ഈസാ നബി തുടങ്ങിയ നിരവധി പ്രവാചകന്മാർ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇസ്മായിൽ നബി ഇവിടെ മക്കയിൽ വന്ന് ഇസ്മായിൽ നബിയും അദ്ദേഹത്തിൻ്റെ അമ്മ ഹാജിറ ബീവിയും മക്കയിൽ വന്ന് താമസിക്കുകയും അതിനുശേഷമാണ് അവിടെ ഒരു മക്ക ഒരു പ്രധാനപ്പെട്ട ആരാധന കേന്ദ്രമായിട്ട് മാറിയത്. അതിനുശേഷം ഇസ്മായിൽ നബിയുടെ വംശപരമ്പരയിൽപ്പെട്ട കുറേ ഭരണാധികാരികൾ അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം വർഷങ്ങളോളം, 20 നൂറ്റാണ്ടുകളോളം അവിടെ അധികാരത്തിൽ തുടർന്നിരുന്നു. പ്രവാചകന്റെ കാലത്തിന് തൊട്ട് മുമ്പ് ഉള്ള ഏതാനും വർഷങ്ങളാണ് ജാഹിലിയ പീരീഡ് എന്ന് പറയുന്നത്. ഈ ജാഹിലിയ പീരീഡിൽ, ഈ ജാഹിലിയ കാലഘട്ടത്തിലാണ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അവിടെ ഉടലെടുത്തിരുന്നത്. അപ്പൊ അവർ ആരാധിച്ച് അവർ ബഹുമാനിക്കുകയും ആരാധിച്ചിരിക്കുകയും ചെയ്യുന്ന ദൈവങ്ങൾക്ക് പുത്രന്മാരുണ്ടായിരുന്നു, പുത്രിമാരുണ്ടായിരുന്നു എന്നൊക്കെ അവർ വിശ്വസിച്ചു. അതാണ് ഞാൻ ഇവിടെ പരാമർശിച്ചത്. അല്ലാതെ അള്ളാഹുവിൻ്റെ പുത്രിമാർ എന്ന് ഞാൻ പരാമർശിച്ചിട്ടില്ല. അപ്പം ഇവരെന്തുകൊണ്ടാണ് ഈ പുത്രിമാരെ അള്ളാഹുവുമായിട്ട് ബന്ധപ്പെടുത്തുന്നത്? ഈ അവരുടെ ദേവതമാർക്കും ദേവന്മാർക്കും അംഗീകാരം കിട്ടണമെങ്കിൽ അവരെ അള്ളാഹുവുമായിട്ട് ചേർത്ത് നിർത്തുവാനുള്ള ഒരു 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 പ്രത്യേക സ്വഭാവം അവർക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവർ അള്ളാഹുവിന് പുത്രന്മാരുണ്ട് പുത്രിമാരുണ്ടെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത്. അതവരുടെ വിശ്വാസത്തിന്റെ ഭാഗം മാത്രമാണ്. പിന്നെ അവിടെ ഹുബൽ എന്നുള്ള ഒരു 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 ദേവനെ പിന്നീട് പ്രതിഷ്ഠിക്കുകയുണ്ടായി. അത് അവർ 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 ആ ദേവനെ ആരാധിച്ചിരുന്നു. ലാസ, ഉസ, മനാത്ത എന്ന പുത്രിമാർ ദൈവത്തിനുണ്ടെന്ന് അവർ വിശ്വസിച്ചു. അത് അന്നത്തെ അറിവുകൾ വിശ്വാസ പ്രമാണമാണ്. അതിനുശേഷം പ്രവാചകൻ അവിടെ പ്രവാചകന്റെ ഖുർആൻ അവതരണം കിട്ടിയതോടുകൂടി അദ്ദേഹം അവിടെ വരികയും അവിടെ വന്ന് ഈ പ്രതിമകളെയെല്ലാം ഉച്ചാടനം ചെയ്യുകയും ചെയ്തു. അതോടുകൂടി കഅബക്ക് അകത്തുണ്ടായിരുന്ന എല്ലാ ദേവന്മാരും ദേവതമാരും നിഷ്കാസനം ചെയ്യപ്പെട്ടു. അതിനുശേഷം അവരെ ആരും ആരാധിച്ചിരുന്നില്ല. അങ്ങനെയുള്ള ഗോത്രദൈവങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല. അള്ളാഹുവിനെ ഗോത്രദൈവമായിട്ട് കണക്കാക്കുന്നത് ആ വസ്തുതയെപ്പറ്റി അടിസ്ഥാനപരമായിട്ട് യാതൊരു ബോധവുമില്ലാത്തവരുമാണ്. അപ്പൊ ഞാനിത് പറയുമ്പോൾ ഈ പുസ്തകത്തിലെ ആ ചാപ്റ്റർ, ആ അധ്യായം വായിക്കുമ്പോൾ ചിലർക്ക് ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും ചരിത്രമാണ് ഞാൻ പറയുന്നത്. അന്നത്തെ ജനങ്ങളുടെ ജീവചരിത്രം, അവരുടെ ജനങ്ങളുടെ ചരിത്രപരമായ സംഭവവികാസങ്ങളെ പറ്റിയാണ് ഞാൻ പരാമർശിക്കുന്നത്. അതിലൊരു പക്ഷേ അവർ വായിക്കുമ്പോൾ ആ വായനയുടെ ഇടയിൽ ഒരുപക്ഷെ ആ പരാമർശങ്ങളുടെ അർത്ഥം പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയാത്തവർക്ക് ഇങ്ങനൊരു വ്യാഖ്യാനം കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പൊ ഈ അധ്യായത്തിൽ പറയുന്നത് പ്രവാചകന് ശേഷമുള്ള സംഭവങ്ങളല്ല, പ്രവാചകന് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങളാണ്. പ്രവാചകന്റെ ആഗമനത്തോടുകൂടി ഇസ്ലാം മതം വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുകയും അറേബ്യയിലെ ജനങ്ങൾ, മക്കയിലെയും അറേബ്യയിലെയും മദീനയിലെയും ജനങ്ങൾ ഇസ്ലാം മതം ആശ്ലേഷിക്കുകയും ചെയ്തതിനു ശേഷം ഒരൊറ്റ ദേവനും ദേവതയ്ക്കും കാബയിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. യാതൊരു പ്രതിമയും ആരാധിച്ചിരുന്നില്ല, ഒരു ദേവനെ ദേവതയും ആരാധിച്ചിരുന്നില്ല. അള്ളാഹു എന്നുള്ള ആ സങ്കല്പം ലോകവ്യാപകമായിട്ട് എല്ലാ ചരാചരങ്ങളെയും ജനിപ്പിക്കുകയും അവരെ സംരക്ഷിക്കുകയും അവരെ വളർത്തുകയും ഒക്കെ ചെയ്യുന്ന ആ എല്ലാ സാർവഭൗമമായ ഒരു ശക്തിയായി ആണ് അള്ളാഹുവിനെ ഇസ്ലാം മതം പ്രചരിപ്പിക്കുന്നത്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. തൗഹീദ് എന്ന് ഞങ്ങൾ പറയുന്ന ആ ആശയം ആണ് ഇസ്ലാമിന്റെ അടിസ്ഥാന ചിന്താഗതി. അതിൽ നിന്ന് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് യാതൊരു ആശയമായിട്ടുള്ള ഒരു സ്ഫുലിംഗവും നമ്മുടെ ഇസ്ലാമിക പ്രസ്ഥാനത്തിലില്ല, ഇസ്ലാമിക ആശയത്തിലില്ല. അപ്പൊ ഏതായാലും ഇങ്ങനെ ഒരു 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 സംശയം ഈ ആശയത്തെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്കുണ്ടാവുകയാണെങ്കിൽ ഞാൻ ഈ ചാപ്റ്റർ കുറച്ചുകൂടെ വിശദീകരിച്ചുകൊണ്ട് ഈ അള്ളാഹുവിനോടുകൂടി മറ്റു ചില ദൈവങ്ങളെ ചേർത്ത് കാണിക്കുന്ന ആ ഒരു വിശ്വാസ പ്രമാണം ചിലർക്ക് ഇതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ തോന്നുന്നുവെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്തുകൊണ്ട് ഞാനത് തീർച്ചയായിട്ടും അതിനെ വ്യക്തമാക്കിക്കൊണ്ട് ഞാനൊരു ചാപ്റ്ററിൽ മാറ്റങ്ങൾ വരുത്തുവാൻ തയ്യാറാണ്.
നമ്മുടെ ഈ പുസ്തകത്തിൽ ഇങ്ങനെ ഒരു പരാമർശം കാണുന്നുണ്ട്. അതായിരിക്കാം ഒരു പക്ഷെങ്കിൽ ഇതുപോലുള്ള ആളുകൾക്ക് ഈ സംശയം വരാനുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. സാറിൻ്റെ അഭിപ്രായം അറിയാനായി അതിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. കാബയായിരുന്നു അറബികളുടെ മറ്റൊരു പ്രധാന ആരാധനാലയം. അവിടുത്തെ ആരാധനമൂർത്തിയായ ഹുബലിന് മനുഷ്യരൂപമാണുള്ളത്. മെസപ്പൊട്ടോമിയയിൽ നിന്നുമാണ് ഹുബലിനെ കൊണ്ടുവന്ന് കാബയെ സ്ഥാപിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്യൂബ് ആകൃതിയിലുള്ള ഒരു ദേവാലയത്തിലാണ് ഈ ദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പൊ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് അന്നുള്ളതല്ല, ഇന്നും അങ്ങനെയുള്ളത് തന്നെയാണ് എന്നാണ് ഇത്തരം ആളുകൾ വിശ്വസിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ അടിസ്ഥാനത്തിലായിരിക്കാം ഒരു പക്ഷെങ്കിൽ ഇന്നും ഈ കാബയിൽ വിഗ്രഹം ഉള്ളതായിട്ട് പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് അത് സാറിൻ്റെ ഒരു വിശദീകരണം കൂടെ കിട്ടിയാൽ കൊള്ളാം.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഹുബൽ എന്നുള്ള ആ പ്രതിഷ്ഠയെ അവിടെ സ്ഥാപിച്ചു, അത് വസ്തുതയാണ്.
അമ്ര ഇബ്നു ലുഹൈൽ എന്ന ഒരു ഭരണാധികാരി സിറിയയിൽ പോയിട്ട് വരുന്ന വഴി മെസൊപ്പൊട്ടേമിയയിൽ നിന്നും ഹുബൈൽ എന്ന ദേവതയുടെ വിഗ്രഹം അവിടെ സ്ഥാപിച്ചു. അതവർ ആരാധിച്ചിട്ടുള്ള വസ്തുതയാണ്, ചരിത്രപരമായ വസ്തുതയാണ്. പക്ഷേ പ്രവാചകന്റെ പ്രവർത്തനത്തിന് ശേഷം ആ കഅബയ്ക്കകത്ത് ഒരൊറ്റ പ്രതിമയെ അവശേഷിക്കുന്നില്ല. ഇസ്ലാം മതം വ്യാപകമായിട്ട് ഖുറൈശികൾ സ്വീകരിച്ചതോടുകൂടി കഅബ പരിശുദ്ധവൽക്കരിക്കപ്പെട്ടു. അതിനകത്തുള്ള എല്ലാ പ്രതിമകളും നിഷ്കാസനം ചെയ്യപ്പെട്ടു. അതോടുകൂടി ഹുബലും അങ്ങനെയുള്ള നിരവധി പ്രതിമകളും അവിടെ നിന്നും പൂർണ്ണമായിട്ടും നശിപ്പിക്കപ്പെട്ടു. അതിനുശേഷം അങ്ങനെ പ്രതിമകളെ ആരാധിക്കുന്ന ആരും ഇസ്ലാമായിരുന്നില്ല. മുസ്ലിങ്ങൾക്ക് പ്രതിമകളെ ആരാധിക്കുവാൻ പറയാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഒരു കാരണവശാലും ഈ ഹുബൈൽ എന്ന പ്രതിമയെ ആരാധിക്കുന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം തികച്ചും അപ്രസക്തമായ കാര്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ആരോപണം വന്നിരിക്കുന്നു, അത് ജനങ്ങൾ ചിലരെങ്കിലും വിശ്വസിക്കുന്നു, അത് മഹാപാപമാണ് എന്ന് പരാമർശിച്ചുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് ഖുർആന്റെ ഒരു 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 ഉത്ബോധനം ഇതിനെ സംബന്ധിച്ച് പിന്നീട് വരികയുണ്ടായി. അതോടുകൂടി ആ പ്രശ്നം അവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ ഈ വാദം ഉന്നയിച്ച ആ സുഹൃത്ത് പറഞ്ഞിരിക്കുന്നത് ഈ ഹുബൈൽ എന്ന പ്രതിമ അന്ന് സ്ഥാപിച്ച ആ പ്രതിമ ഇന്നും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അത് 100% ചരിത്രപരമായിട്ട് നിഷേധിക്കുകയാണ്. അങ്ങനെ സംഭവമില്ല, പ്രതിമ സ്ഥാപിച്ചു എന്നുള്ള വസ്തുതയാണ്. എന്നാൽ ഇസ്ലാം ആ മക്കയിൽ വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചതിന് ശേഷം എല്ലാ പ്രതിമകളും അവിടെ നിഷ്കാസനം ചെയ്യപ്പെട്ടു. ഇന്ന് അതിനെ ആരും ആരാധിക്കുന്ന അങ്ങനെ പ്രതിമ അവിടെ ഇല്ല. അതാണ് ചരിത്രപരമായ വസ്തുത. ഇത് നിങ്ങൾക്ക് ഇപ്പോഴും ബോധ്യം അവിടെ ചെന്ന് നോക്കിയാൽ, അല്ലെങ്കിൽ അവിടെ കഅബയിൽ പോകുന്ന ആളോട് ചോദിച്ചാൽ, അല്ലെങ്കിൽ കഅബയിൽ ഒരു പരീക്ഷണം നടത്തിയാൽ തീർച്ചയായിട്ടും വളരെ സുവിദിതമായിട്ട് വ്യക്തമാകുന്ന വസ്തുതയാണത്.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എന്തായിരുന്നാലും പുസ്തകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ബഹുമാനപ്പെട്ട സാറ് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്, വളരെ വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത്തരം ആരോപണം തുടർന്നോ അല്ലെങ്കിൽ ആരോപിച്ച വ്യക്തികളോ അത് ഉപേക്ഷിക്കണം, അത്തരം ആരോപണങ്ങൾ ഇസ്ലാമിൻ്റെ പേരിൽ വെക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഞാൻ ഒരു കാര്യം കൂടെ പറയാം. അപ്പൊ ഇങ്ങനെ ഏതായാലും ഒരു സംശയം ഉളവായ സ്ഥിതിക്ക് ഞാൻ ഏതാണ്ട് അടുത്ത എഡിഷനിൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് ഈ പ്രതിമയുടെ കാര്യങ്ങളും അതവിടെ നിഷ്കാസനം ചെയ്യപ്പെട്ട സംഭവവികാസങ്ങളും വളരെ വ്യക്തമായിക്കൊണ്ട് ഞാൻ ഈ ചാപ്റ്ററിൽ പരിഷ്കരിക്കുന്നതായിരിക്കും. അതെന്റെ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ കണക്കാക്കുന്നു.
അപ്പോൾ ഈ പുസ്തകം കൊണ്ട് എന്തായിരുന്നാലും പരിശുദ്ധമായിരിക്കുന്ന കഅബയിലെ ഒരു വിഗ്രഹമുണ്ടെന്നോ ആ വിഗ്രഹത്തെയാണ് അള്ളാഹുവായി മുസ്ലിങ്ങൾ ആരാധിക്കുന്നത് എന്നോ തെളിയിക്കുവാൻ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾക്ക് സാധിക്കില്ല എന്ന് വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. ഇനിയും അത് തന്നെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരേണ്ട ഇസ്ലാമികമായിരിക്കുന്ന പ്രമാണങ്ങൾ കൊണ്ടാണ് ഈ വിഷയങ്ങൾ തെളിയിക്കേണ്ടത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട്, ഇത് തെറ്റിദ്ധാരണയോടുകൂടി മനസ്സിലാക്കിയിരിക്കുന്ന എല്ലാ വിഭാഗം ആളുകളും അത് നേർക്കുനേരെ ഉള്ള കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് വളരെ വിനീതമായി നിങ്ങളോട് താല്പര്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.